ഹായ് ഫ്രണ്ട്സ്, എന്റെ വീടും ചുറ്റുപാടുകളും പിന്നെ കുറേ ജീവികളും ഇതിൻ്റെയൊക്കെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പം എങ്ങനെ സമയം കളയാതെ തുടങ്ങല്ലേ. വൈകുന്നേരം ഒരു അഞ്ചരക്കാണ് ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. ആ സമയത്താണ് നമ്മുടെ പാൽക്കാരൻ ചേട്ടൻ വരാറ്. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ തൊടിയിലോട്ട് പോയിട്ട് വന്നാലോ. വീട്ടിലെ തൊടിയിൽ ഇഞ്ചിയും മഞ്ഞളും പിന്നെ കുരുമുളകും ഇതെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് പുറമെ ഒരു ചെറിയ കുളം കുത്തി വെച്ചിട്ടുണ്ട് നമ്മുടെ താറാവ്. പിന്നെ വീട്ടിലൊരു മരം ഉണ്ട് കേട്ടാ, പണ്ട് തൊട്ടേ ഉള്ളതാണ് സപ്പോട്ട. ഇത് എല്ലായ്പ്പോഴും കായ്ച്ചുകൊണ്ടേയിരിക്കും. എപ്പോഴും ഇതിൽ നിറയെ സപ്പോട്ട ഉണ്ടാവും. ഈ സപ്പോട്ട പറിക്കാൻ ഒരുപാട് കുട്ടികളും വീട്ടിലെത്താറുണ്ട്. പിന്നെ ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഗൻവില്ല, നമ്മുടെ കടലാസ് പൂവി. ഇത് ഇങ്ങനെ എപ്പോഴും പൂത്തുകൊണ്ടേയിരിക്കും. ഗാർഡനിങ് അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനിയും ഒരുപാട് ചെടികളൊക്കെ വീട്ടിൽ വെക്കണം. ഇതാണ് വീട്ടിലെ ലവ് ബേർഡ്സ്. ഈ കൂട്ടിൽ എപ്പോഴും ഒരു പത്തിരുപത് ലവ് ബേർഡ്സ് ഉണ്ടാവും. ഈ ലവ് ബേർഡ്സ് ഒരുപാടാകുമ്പോൾ നമ്മളത് കൊടുക്കാറുണ്ട്. ഇവരുടെ ബി ജി എം അടിപൊളിയാണ് കേട്ടോ, എപ്പോഴും കരഞ്ഞുകൊണ്ടേയിരിക്കും. നല്ല തുളസിയും തെനയൊക്കെയാണ് ഇതിന് കൊടുക്കാറ്. ഇവരെയൊക്കെ പറഞ്ഞപ്പോഴും നമ്മുടെ പ്രധാന ആൾക്കാരെ പറഞ്ഞില്ലല്ലോ. ഇതാ നമ്മുടെ പലതരം താറാവുകൾ. വൈകുന്നേരമായപ്പോൾ വിശന്നപ്പോൾ അവർ തന്നെ കര കരഞ്ഞിട്ടാണ് ഞാൻ ഈ ഗോതമ്പും കൊണ്ട് വന്നത്. ഈ താറാവുകൾ മാത്രമല്ല കേട്ടാ, ഇനിയും ഒരുപാട് കോഴികളൊക്കെ ഉണ്ട്. അവരൊന്നും വന്നിട്ടില്ല. അവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവരുടെ എണ്ണം ഇനിയും കൂടും.